പാലക്കാട് അട്ടപ്പാടി വട്ടലക്കിയിലെ ജനവാസ മേഖലയിൽ കണ്ടെത്തിയ പുലിയെ വനത്തിൽ തന്നെ തുറന്നുവിടാൻ വനംവകുപ്പ് ആലോചിക്കുന്നു. കടുവയുടെ കടിയേറ്റ നിലയിൽ കണ്ടെത്തിയ പുലിയെ ചികിത്സയ്ക്കായി ധോണിയിലേക്ക് എത്തിക്കുകയായിരുന്നു. നിഖിൽ പ്രമേഷ് ചേരുന്നു മറ്റു വിവരങ്ങളുമായി. പറയൂ Nikhil Pramesh, good morning again.
S K N, good morning again. June പത്തിനാണ് വട്ടലക്കിയിലെ ജനവാസ മേഖലയിൽ ഗുരുതരമായി പരിക്കേറ്റ നിലയിൽ ഒരു പുള്ളിപ്പുലിയെ കണ്ടെത്തുന്നത്. ഏറെ പ്രയാസപ്പെട്ട പുലിയെ പിടികൂടി വനവകുപ്പ് കേന്ദ്രത്തിലെത്തിച്ച് ചികിത്സ നൽകി. പക്ഷെ അതിന് ഗുരുതരമായ പരിക്കുണ്ടായിരുന്നു. വനത്തിൽ വെച്ച് കടുവയുടെ തന്നെ ആക്രമണത്തിൽ പരിക്കേറ്റു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇതേ തുടർന്ന് മറ്റെവിടേക്കെങ്കിലും ചികിത്സയ്ക്കായി മാറ്റാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്ന് ജൂൺ പതിനഞ്ചിന് ധോണിയിലെ വനവകുപ്പ് കേന്ദ്രത്തിലേക്ക് ഇതിനെ മാറ്റുകയും അതിന് മതിയായിട്ടുള്ള ചികിത്സ നൽകി പോരുകയും ചെയ്തു. ഇപ്പോൾ ഈ പുലിയുടെ ആരോഗ്യനില അത് തൃപ്തികരമാണ്. അത് ആരോഗ്യം വീണ്ടെടുക്കുകയാണ്. സ്വയം ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന തരത്തിലേക്കൊക്കെ പുലിയുടെ ആരോഗ്യനില മാറിയിട്ടുണ്ട്. മറ്റ് പരിക്കുകളെല്ലാം തന്നെ ഉണങ്ങിക്കഴിഞ്ഞു. ഈ പശ്ചാത്തലത്തിലാണ് പുലിയെ കാട്ടിൽ വിടുന്നതിനെ കുറിച്ച് വനവകുപ്പ് ആലോചിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു പുലി ഇത്തരത്തിൽ പരിക്കേൽക്കുകയാണെങ്കിൽ അത് ആരോഗ്യനില വീണ്ടെടുത്താൽ അതേ വനത്തിൽ തന്നെ തുറന്നു വിടാനാണ് സാധ്യത. പക്ഷേ ഇത് കടുവയുടെ ആക്രമണമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ മറ്റെവിടെയെങ്കിലും പറമ്പിക്കുളത്ത് ഒരു പക്ഷേ തുറന്നു വിടാനാണ്, പറമ്പിക്കുളത്ത് ഉൾക്കാട്ടിലേക്ക് തുറന്നു വിടാനാണ് നിലവിലത്തെ സാഹചര്യത്തിൽ വനവകുപ്പ് തീരുമാനിച്ചിട്ടുള്ളത്. ഇനി ഡോക്ടർമാരുടെ ഒരു വിദഗ്ധ സംഘം കൂടി റിപ്പോർട്ട് നൽകിയാൽ ഈ പുലിയെ വനത്തിലേക്ക് തന്നെ തുറന്നുവിടും. ഇപ്പോൾ ധോണിയിലെ പരിപാലന കേന്ദ്രത്തിലാണ് ഈ പുലി ചികിത്സയിലുള്ളത്. ആരോഗ്യനില വീണ്ടെടുത്തു കഴിഞ്ഞു എന്നാണ് വനവകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. നമ്മൾ അല്പസമയം മുൻപ് ഡി എഫ് ഒയുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം അറിയിക്കുന്നതും ഇനി വനവകുപ്പിന്റെ ഒരു റിപ്പോർട്ട് കൂടി ലഭിക്കുകയാണെങ്കിൽ ഈ പുലിയെ വനത്തിലേക്ക് തന്നെ തുറന്നു വിടുമെന്നുള്ളതാണ്. അതൊരിക്കലും ജനവാസ മേഖലയോട് ചേർന്നായിരിക്കില്ല, ഉൾക്കാട്ടിൽ തന്നെയായിരിക്കും തുറന്നു വിടുക. അതിനെ സ്വയം ഇര പിടിക്കാനുള്ള ആരോഗ്യസ്ഥിതി രൂപപ്പെട്ടു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ വനത്തിൽ തുറന്നു വിടുമെന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ഈ പുലിയുടെ ആരോഗ്യനില സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ടായിരുന്നു. കാരണം നന്നായി പരിക്കേറ്റിട്ടാണ് ഇത് വനവകുപ്പ് സംഘത്തിന്റെ കയ്യിൽ ഈ പുലിയെ കിട്ടുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ആരോഗ്യനില വീണ്ടെടുക്കാൻ കഴിയുമോ എന്നുള്ള വലിയ ആശങ്കയുണ്ടായിരുന്നു. എന്തായാലും കൃത്യമായ ചികിത്സ നൽകിയതിന്റെ പശ്ചാത്തലത്തിൽ ആ പുലി പൂർണ്ണമായി ഇപ്പോൾ ആരോഗ്യനില വീണ്ടെടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ തന്നെ വനത്തിൽ വിടുന്ന കാര്യത്തിൽ തീരുമാനമാകുമെന്നാണ് വനവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. സ്കെയിൻ.
Okay, thank you Nikhil Pramesh.